കാണുന്നുണ്ടോ? അവിടുന്ന് പാറ അതുണ്ടോ? ഇങ്ങനെ പോവാണ്, ഇതിനപ്പുറത്തോടുണ്ട് സംഭവം കണ്ടോ? എനിക്ക് ഇവിടെ എല്ലാം വർക്ക് ചെയ്യേണ്ടത്. പോവാണോ? എന്നാ പോണു ഞങ്ങൾ ഇതെല്ലാം. ഏഹ് ഇതൊരു കുളമാ. ആ ഏടെ
ആ.
കാരണം ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ, ഒരിക്കലും പറ്റത്തില്ലെന്നാ പറഞ്ഞില്ല. ഒരു കുളം നമ്മളത് കയറി കാണണം. അത് ഇവിടെ ഒരു കുളമുണ്ട്, ഇത് ഇതൊരു കുളമാണ്.
എന്താ എന്താ? ആണല്ലേ?
ഈ കുളത്തിനകത്ത് വെള്ളം ഉണ്ടെന്നാ പറഞ്ഞത്, ഒരിക്കലും പറ്റത്തില്ല ഇത്. പറ്റാത്ത സ്ഥലമാണ്, ഒരു കുളവും കാര്യങ്ങളുണ്ട്.
ആണല്ലേ?
ഇത് നമ്മൾ ഈ ചെരുപ്പ് നടക്കുന്നുണ്ടേ അങ്ങനെ പാടാ ഈ കല്ല. ഇതാണ് നമ്മൾ പറഞ്ഞ ക്ഷേത്രം. ഞാൻ ഇപ്പോൾ ക്ഷേത്രകാര്യം പറഞ്ഞില്ലേ, ഇതുണ്ടോ പാണ്ഡവമ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തിട്ടമേൽ ചെങ്ങന്നൂർ കേട്ടോ. ഇവിടെ എന്തോ ഭയങ്കര ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയുകയും ചെയ്യാം. അതുപോലെ ഞാനിത് ലൈവ് വരയ്ക്കാനൂടെ വന്നത്, ഞാൻ ആദ്യം പറഞ്ഞില്ല അതുപോലെ തന്നെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. കണ്ടോ ക്ഷേത്രം കണ്ടോ, ഭയങ്കര സംഭവം. ഞാനത് ആദ്യം കയറിയാണ്, എന്നിട്ട് ഞാനിത് ഇപ്പോൾ വന്നത്. വാ, പാണ്ഡവമ്പാറ പാണ്ഡവമ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തിട്ടമേൽ ചെങ്ങന്നൂരാണ് കേട്ടോ. മൊത്തം ഫുള്ള് പാറ കേട്ടോ. അത് ഭീകരമായ സംഭവമാണ്. പക്ഷെ ഭീകര സാധനമാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിനപ്പുറം വരയ്ക്കാൻ പറ്റിയ ലൊക്കേഷൻ ഇതിവിടെ വരണം കേട്ടോ. നിങ്ങൾ വന്ന് കാണണം കേട്ടോ. ഇങ്ങനെ ചരിത്ര പ്രസിദ്ധമായ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഇതിനെക്കുറിച്ച് കേട്ടറിവ് മാത്രമുള്ളായിരുന്നു. ഇന്ന് രാവിലെ രണ്ടും കൽപ്പിച്ച് ഞാൻ നമ്മുടെ സുഹൃത്ത് കണ്ണനും കൂടെ രാവിലെ ഇങ്ങ് പോരുമായിരുന്നു. ഇന്നത്തെ കാലാവസ്ഥ വളരെ മോശമാണ്, എന്നിരുന്നാൽ പോലും രാവിലെ ഇങ്ങ് പോകുന്നു. ഇത് ലൈവ് പെയിൻറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ കുറേ അറിയാവുന്ന കാര്യങ്ങൾ ഇവിടെ പറഞ്ഞുതരാൻ നമുക്ക് ഇതിൻ്റെ വേണ്ടപ്പെട്ടവരുണ്ട്, അവർ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബാ. എല്ലാം കയറി കൊളസ്ട്രോൾ എല്ലാം പോകും മിക്കവാറും. ഫാറ്റി ലിവർ എല്ലാം ഉണ്ട്. ആണേ ആ ആണേ ആണേ ഇത് വേണോ? അങ്ങോട്ട് എന്താ മൂന്ന് ഇതിന് ഇതിന് നേരെ അപ്പുറത്താണ് നമ്മുടെ നൂറ്റൊന്നാം പാറ. അടുത്ത നമ്മൾ പോക്ക് നമ്മൾ അങ്ങോട്ടാണ് നൂറ്റൊന്നാം പാറയിലാണ് പോകുന്നത്. ഇതുണ്ട് നോക്കി അങ്ങനെ മുകളിലോട്ട് പറഞ്ഞ ക്ഷേത്രത്തിന്റെ തിരുവനന്തപുരത്ത് എത്തിയേക്കുവാണ്.
പറഞ്ഞു പറഞ്ഞു.
അപ്പൊ നമ്മൾ പറഞ്ഞ ക്ഷേത്രം ഇതാണ് കേട്ടോ. കണ്ടല്ലോ ക്ഷേത്രം കണ്ടല്ലോ. പഞ്ചപാണ്ഡവ പാണ്ഡവൻ പാറയാണ്. പഞ്ചപാണ്ഡവ പണ്ട് ഇവിടെ നിന്ന് താമസിച്ചിരുന്നത് എന്താ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. ഇപ്പോൾ ഇവിടെ ഒരു ഒരാൾ പറഞ്ഞുതരാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ കണ്ടില്ല. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നു പുള്ളി, അദ്ദേഹം എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. നമുക്ക് ഇവിടുന്ന് വരയ്ക്കണം, വരയ്ക്കാൻ പറ്റിയ സ്ഥലം നമ്മൾ കണ്ടുപിടിക്കണം. ഹലോ, ഇവിടെ ഇവിടെ ഭയങ്കര ബ്ലാക്ക് സാധനം ബാക്ക് അത് കേട്ടോ.
ഓ ഡേഞ്ചർ ആട്ടോ, ഡേഞ്ചറാണത്. അപ്പോൾ ഭഗവാനെ ഞങ്ങൾ ഇവിടെ നിന്ന് വരയ്ക്കാൻ പോവാണ്. കണ്ടോ? ഏ അയ്യോ അണ്ണാ, എങ്ങനെയാണ് ഈ കല്ല് കരുത് വെച്ചത്? എന്റെ ദൈവമേ,
ഒറ്റക്കല്ലേ?
ചെറിയൊരു കല്ലത്ത് ഇത്ര വലിയ സാധനം നിൽക്കുന്നേ, ഇത് നിസ്സാരമല്ല കേട്ടോ.
ഓ ഭയങ്കരമല്ലേ?
എന്റെ ദൈവമേ, ഇതെന്ത് ഇത് സംഭവം? അണ്ണാ ഇവിടെ ഉദ്ദേ അണ്ണാ അങ്ങോട്ട് അങ്ങോട്ട് നോക്കി.
അതൂടെ അത് അത് കാണിക്ക്, വാ അതൂടെ കാണിക്ക്, വാ വാ വാ.
അണ്ണാ ആ പാറ ഉണ്ടോ? അണ്ണോ ഈ പാറ ഉണ്ടോ അണ്ണാ? ഇത് കണ്ടോ? ശരിക്കും ആ ഭയങ്കര ക്രിയേഷൻ കേട്ടോ, നമ്മൾ കാണുന്ന സാധനം കേട്ടോ. അണ്ണോ അയ്യോ അണ്ണോ, ഭയങ്കര ഭയങ്കര പരിപാടി കേട്ടോ, നല്ല രസമുണ്ട് ഇവിടെ.
ആ
ഈ കൈ കുറെ നടന്നാണോ? കൊള്ളാം, അടിപൊളി അടിപൊളി. ഒരേ വീടുണ്ട് താഴെ. താഴോട്ട് ഭയങ്കര കുഴി.
ഒന്ന് പറ.
നമ്മളിപ്പം ഇത് അമ്പലത്തിന്റെ ബാക്ക് സൈഡാണ്. ഞങ്ങളിത് ഇങ്ങനെ വന്ന വഴിക്ക് നിങ്ങളെ കാണിച്ചാണ്. ഇവിടെ മൊത്തം ഇതുണ്ട്. ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഒരുപാട് ചരിത്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ കുറച്ച് ഞാൻ കേട്ടറിവ് മാത്രമേ എനിക്കുള്ളായിരുന്നു, ചരിത്രമല്ല പാണ്ഡവന്മാരെ കുറിച്ച്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് ഞാൻ വരുന്നത്. അപ്പോൾ അപ്പോൾ അണയ്ക്ക് കയറ്റെല്ലാം കയറിയിട്ട് അണയ്ക്ക് നടത്തുന്ന നടന്നോട്ട് പറയാം. പാ, അതിനോടൊപ്പം എനിക്ക് എൻ്റെ വര നടക്കണം. കാലാവസ്ഥ നമുക്ക് മോശമാണ്, നമുക്ക് മേലോട്ട് നടക്കാം. പാ, പിന്നെ അജയ് ഇവിടെ ഒന്ന് ഉണ്ടായിരുന്നു, അദ്ദേഹം ഉണ്ടായിരുന്നാ പറഞ്ഞത്. അദ്ദേഹം കണ്ടില്ല പിന്നീട് ഞാൻ. നമുക്കിവിടെ ഇതിന് മേലോട്ട് കയറാം. പാ അണ്ണാ, നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം. ഈ ഒരു സ്പേസിലെ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ ആണ് കേട്ടോ, ഒന്നര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സംഭവം.
അപ്പൊ ഈ ഈ സ്ഥലം
അവിടെ നേരെ അവിടെ ആ കാണുന്ന മല കണ്ടോ, അതാണ് നമ്മുടെ നൂറ്റൊന്നാം പാറ എന്ന് പറയുന്ന മലയാണ്. നൂറ്റൊന്നാം പാറ അവിടെ കാണുന്നത് കേട്ടോ. അത് അടുത്ത ദിവസം നമ്മളിപ്പം കഴിവ് നിന്ന് തന്നെ പോകും നമ്മൾ അങ്ങോട്ട് തന്നെ. പിന്നെ അപ്പോൾ അടുത്ത അതാ ചെയ്യാൻ പോകും. അത് ഇതിൽ ഇതിൽ ഹൈറ്റ് കൂടിയ പാറയാണ് ഇത്, പാണ്ഡവ പാറ, നൂറ്റൊന്നാം പാറ. ഇങ്ങനെ കുറേ ചരിത്രങ്ങൾ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ കേട്ടോ. ഇവിടെ ഈ കല്ല് വേണം, ഈ വലിയൊരു പാറ കേട്ടോ, അത് ചെറിയൊരു കല്ലിൻ്റെ മേളിലാണ് ആ വലിയ പാറ വെച്ചേക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങളും. ഇപ്പോൾ ഇതിനപ്പുറത്തൊക്കെ കുളവും ഗുഹയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്കതിനെ ഞങ്ങളെ കാണിക്കാം. അപ്പോൾ കാരണം നമ്മുടെ നിക്ക് എന്തോ പോക്കാ എന്താ നിക്ക് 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 അവിടെ നിക്ക് നിക്ക് ഒരു ഫ്ലെക്സിൻ്റെ സാധനം വല്ല എടുത്തോണേ, നമുക്ക് കളർ മിക്സ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ ഞാൻ പോകും, നീ അല്ലാതെ സ്പീഡാണല്ലോ. പോട്ടെ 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 പോട്ടെ. ആടാ പിന്നെ അപ്പുറത്തോട്ട് മൊത്തം ആൾതാമസമുണ്ടോ? താട്ട് ഭയങ്കര കുഴിയാന്നുള്ളൂ. ഇതുണ്ട് ഇവിടെ എല്ലാം ആൾതാമസമുണ്ട് കേട്ടോ. ആണ്ടാ അതാ ചെങ്ങന്നൂർ, അവിടെയാണ് ചെങ്ങന്നൂർ. ഇവിടെ ഒരു കിലോമീറ്റർ ഉള്ളൂ. കേട്ടത് മാത്രമേ ഉള്ളായിരുന്നു. എന്താണ് ഞാൻ ഈ ഒരു അമ്പലത്തിൻ്റെ ഈ ഒരു ആംഗിൾ കേട്ടോ, ഈ ഒരു ആംഗിൾ ഞാൻ വരയ്ക്കാൻ പോകണം ഇവിടുന്ന്. ഇത് പാണ്ഡവൻ പാറ പേര്. ഇവിടെ ഈ പാറയൊക്കെ ഇത് നിങ്ങൾ ഞാൻ കാണിക്കുന്നത് തമാശ പറയും. ഇത് ചെറിയൊരു കല്ലിൻ്റെ മേളിൽ ഈ കല്ലിരിക്കുന്നത് നോക്കി, ഇത്രയും വലിയൊരു പാറ ഉണ്ട്. വേറെ സ്ഥലം
നോക്കുന്നു.
നീ കാണാണോ അവരെ? അവിടെ നമ്മൾ ചെയ്തു പോകാം.
പിന്നല്ലേ ഈ പാറയ്ക്ക് പടി പടി പടിപ്പുര അതിനകത്ത് അവർ വിളിച്ച് കഥകളൊക്കെ പറഞ്ഞ ഭാഗങ്ങളാണ്.
ഓ, പടിപ്പുര അല്ലേ? ഓ
വിശ്രമ വിശ്രമിച്ച സ്ഥലമാണത്.
ഓ അത് ശരി.
അപ്പുറത്ത് പിന്നെ ആ താമരപ്പാറ പുറയത് ഹസാരപ്പാറയുണ്ട്.
ആ
പിന്നെ അമ്പലത്തിൻ്റെ ബാഗ് വെച്ച്
ഓ ഓ കുറേ കാര്യങ്ങളുണ്ടല്ലേ ഇവിടെ അല്ലേ?
ആ അരകല്ലേണ്ട പടി.
ഇതിപ്പോൾ ഈ ക്ഷേത്രം കൊണ്ട് എത്ര ആണോ ഇവിടെ?
ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ അറുപത്തഞ്ച് രണ്ട് വയസ്സായി.
ആ
അതിന് മുമ്പ് ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാർ കാലം മുതലേ ഉണ്ട് അമ്പലം.
ഇവിടെ ഉണ്ടല്ലേ?
ആ അതിന് അന്ന് ചെറിയ അമ്പലമായിരുന്നു.
ആ ഓക്കെ. ഇവിടെ ആൾക്കാർ കേട്ടറിഞ്ഞ് വരുന്നുണ്ടോ?
ഉണ്ട്, വെളിയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് വരുന്നുണ്ട്.
കാണാൻ വേണ്ടി വരുന്നുണ്ടല്ലേ?
പിന്നെ ഞാൻ ചേർത്തല ആൾ വന്ന് കാണാൻ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ ഓ, ഇത് കാണാൻ വേണ്ടി അതോ? ആ ഹാ ഹാ ഹാ.
നമ്മൾ അതിനോട്
ഓ അത് ശരി.
നമ്മുടെ ഇത് ഈ കിടക്കുന്നതുകൊണ്ട് ഒന്നും ഒന്നും പറ്റത്തില്ല.
ആ ഹാ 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 ഹാ. അവിടെ അത് വിഷമായി പോകും, മനസ്സിലായി.
ഈ പടിപ്പുര എന്ന് പറയുന്നത് നമ്മൾ ഉച്ച സമയത്തൊക്കെ ഇതിനകത്തിരുന്ന് എ സിക്കകത്തിരിക്കുന്നൊരു ഫീലാണ്. ഭയങ്കര
ഇവിടെ വല്ലാത്ത വൈബ് കേട്ടോ.
നല്ല
അങ്ങനെ പാറയ്ക്ക് അത്ര വലിയൊരു പാറ
ഭയങ്കര കൂളിംഗ്.
ആകെ മൂന്നെണ്ണത്തേല്
അല്ലേ ഇരിക്കുന്നത്.
ഞാനൊക്കെ വെച്ചതല്ലേ തന്നെ വന്നു.
ഇത് തന്നെ
ആ.
അമ്പലം ഉള്ളപ്പോൾ അതും വന്നു, രണ്ടും വന്നു.
ഉണ്ടാക്കി വിൽക്കുക. പക്ഷെ പുള്ളി ഉണ്ടാക്കുന്ന ശ്രുതി ശരിയല്ല,
നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഉള്ള ശ്രുതി ശരിയല്ല.
കാലാവസ്ഥ. ജയകുമാറിന്റെ കാര്യം ഒരാളാണ് ഇങ്ങനെ പറഞ്ഞായിരുന്നേ. സെക്രട്ടറിയാണ് അദ്ദേഹത്തെ കണ്ട സെക്രട്ടറി അല്ലേ പുള്ളി?
അവള് സെക്രട്ടറി
ആ പുള്ളിയെ കണ്ടാൽ മതി എന്ന് പറയും. പക്ഷേ പുള്ളിക്ക് എന്തോ അത്യാവശ്യമായിട്ട് പുള്ളി അങ്ങോട്ടായിട്ട് പോയിട്ടുണ്ട്.
ഓ
ഇവിടെ കണ്ട് സംസാരിച്ചായിരുന്നു. ഇവിടെ പണിയാനുണ്ട്. പാറ എന്നാണ് പേര്. പാണ്ഡവൻപാറ ചെങ്ങന്നൂർ തിട്ടമല്ല, തിട്ടമൽ ശ്രീ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്.
കിട്ടും. അതെ,
തീർച്ചയായിട്ടും ഇവിടെ വരിക, വന്ന് ഈ ഇത് കാണുക. ഇവിടുത്തെ ഒരു ഒരു ഭയങ്കര ഡേഞ്ചറായിട്ട് പാറകളുണ്ട്. പാറകളൊക്കെ അന്നത്തെ കാലത്ത് ഇത് എങ്ങനെ ക്രിയേറ്റ് ചെയ്തെന്നൊന്നും നമുക്കറിയത്തില്ല. എടുത്തു വെച്ച പോലാണ്, രണ്ടുപേരും എടുത്തു വെച്ചേക്കുന്ന പോലാണ് ഓരോ കാര്യങ്ങളും ഒക്കെ എടുത്തു വെച്ചത്. ഇത് ഈ പാറ തന്നെ ഉണ്ട്. ഈ പാറ ഒരു ചെറിയൊരു കല്ലിൻ്റെ മേളിലാണ് ഈ പാറ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേളിലൊരു അച്ഛൻ കേട്ട കേട്ടറിവ് മാത്രമേ ഉള്ളൂ അച്ഛനുള്ള കാര്യങ്ങൾ.
ഉണ്ട്.
അപ്പോൾ ആ അറിവുകളാണ് നമ്മൾ ഷെയർ ചെയ്ത്. പഞ്ചപാണ്ഡവർ ഒരു കാലത്ത് ഇവിടെ വന്നിരുന്നു അല്ലേ, വനവാസ കാലത്ത് ഇവിടെ വന്നിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
വനസ്വാമി വനസ്വാമി
ഇത് നേരെ അക്കരെയാണ് നൂറ്റൊന്നാം പാറ
അവരൊളിച്ചിരുന്ന പോലെ നിലവറ കുഴി അപ്പുറ ഭാഗമായിട്ടുണ്ട്.
ഉണ്ടല്ലേ? കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലേ ഒരു കാലഘട്ടത്തിൽ.
ഉണ്ട്, നിലവറ കുഴി ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ എനിക്കിങ്ങനെ ഇത് വരച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ ഷിനോജ് ഉണ്ട് എൻ്റെ കൂടെ കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ സെക്രട്ടറി ഉണ്ട്, അദ്ദേഹം ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിന് എന്തോ ആവശ്യപ്പെട്ട് പെട്ടെന്ന് പോകേണ്ടത്, അദ്ദേഹം പോയി. അപ്പം വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Okay, thank you.
എവിടെ വീട്?
ഞാൻ വെള്ളം കൂടെ നല്ലൊരു.
നന്നൂർ. നന്നൂർ നന്നൂർ.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഇവിടുത്തെ ഇത് കഴിഞ്ഞിരിക്കുകയാണ്, ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം നമുക്ക് കാലാവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ ഞാൻ ഉള്ള സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മേളിൽ നിന്ന് കാണുന്ന ഒരു ആംഗിൾ ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ചെറിയൊരു ക്യാമറ സമയം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനപ്പുറം നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുമെന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു. ഇതിനെക്കുറിച്ച് പറഞ്ഞ് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ചരിത്രം ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉള്ളത് പാണ്ഡവന്മാർ എന്നുള്ള സ്ഥലം മാത്രം കേട്ടിട്ടേ ഉള്ളൂ. അങ്ങനെ എൻ്റെ സുഹൃത്ത് ഷിനോജ്, പിന്നെ അച്ചായൻ, പിന്നെ ഇതിൻ്റെ സെക്രട്ടറി ജയപാൽ, ഇവരൊക്കെ ബന്ധപ്പെട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പം ജയപാൽ ഇപ്പം ജയകുമാർ അല്ലേ, ആ അദ്ദേഹം ഇവിടുന്ന് താഴോട്ട് പോയി. അപ്പം അത്യാവശ്യം കുറേ കാര്യങ്ങൾ അച്ചായൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ വന്നു ജയകുമാർ അദ്ദേഹം കണ്ടു. അദ്ദേഹം എന്തോ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് താഴോട്ട് പോയി.
ആ അതെ, എല്ലാവർക്കും അതല്ലേ ഉള്ളൂ.
കേട്ടറിവേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, കേട്ടറിവ് മാത്രമേ ഉള്ളൂ.
അതൊക്കെ അത്രയേ ഉള്ളൂ. നമ്മുടെ പ്രാപ്തിയനുസരിച്ചുള്ള അറിവ് നമുക്ക് അത്രയേ ഉള്ളൂ.
ഞാൻ ചോദിക്കാൻ വേണം.
ഇതെന്താ ചേട്ടാ ഇവിടുത്തെ ഉത്സവം എന്നാ?
ജനുവരി ഇരുപത്തൊന്നിന് കൊടികേറി ജനുവരി മുപ്പതാം തീയതി ആറാട്ട് ഭഗവാന് ഇരുപത്തൊന്നിന് കൊടികേറി.
ആ ഹാ ഹാ ജനുവരി ഇരുന്ന് തുടങ്ങും അല്ലേ? ഓക്കെ. എന്താ ഇവിടുത്തെ വഴിപാടെന്ന് ശരിക്കും ഇവിടെ?
ഭഗവാന് ശ്രീകൃഷ്ണ ഭഗവാന് മെയിനായിട്ട് പാൽപ്പായസം,
ആ ശ്രീകൃഷ്ണ അല്ലേ പ്രതിഷ്ഠ അല്ലേ? ആ അത് ശരി.
പിന്നെ വിഘ്നേശ്വരന് ഗണപതി ഹോമം.
പിന്നെ വേറെ കാര്യം ഒരു പ്രതിഷ്ഠ ഉണ്ടല്ലോ, പഞ്ചപാണ്ഡവരെ മൊത്തം ഇവിടെ അല്ലേ?
അത് അതുകൊണ്ട് അവിടെ അതിൻ്റെ അതിൻ്റെ
ആ,
അവിടെ ഉണ്ടല്ലേ?
വായി
നമുക്ക് കാണാൻ പറ്റുമോ?
ഉണ്ട് ഉണ്ട്, കാണാം.
അത് കാണാൻ പറ്റും അല്ലേ?
ചെറുതാണ് കാണാം.
ഓക്കെ എന്നാൽ.
അതുപോലെ നമ്മൾ നാട്ടുകൂടെ സ്വാമി എന്ന് പറഞ്ഞ
പിന്നെ
ആണോ?
ആ ഉണ്ട്.
അപ്പൂപ്പൻ്റെ നാട്ടിലെ
അത് നമുക്ക് നടക്കാം അങ്ങോട്ട്.
ആ ആ
ഇത് അപ്പൂപ്പൻ്റെ അതൂടെ എടുക്കും.
ശരി എന്നാ. ആ എന്നാൽ കൊണ്ടു പഠിപ്പുരയിൽ ഇരിക്കുന്ന ഒരു സാധനം എടുക്കണേ.
ഷാജി
ആ.
അവിടെ ചെല്ലുമ്പോൾ ബിജു ഇപ്പൊ
അവിടുന്ന് ഒരു
ഉണ്ടോ?
താമസിച്ച് വാടക.
ഇത് പഠിപ്പുര നമുക്കിരിക്കാം.
പഠിപ്പുര
ഉം.
ഏത് സമയം നല്ല കൂളിങ്, ഈ ആലും ഇതെല്ലാം നിൽക്കുന്നുണ്ട്.
ഉം.
ഈ എത്ര വേനൽക്കാലത്തും ഇവിടെ വന്നിരുന്നാൽ നമ്മൾ അറിയാതെ ഉറങ്ങിപ്പോകും.
ഉം. ഉം.
അതുപോലെ നല്ല കൂളിങ്.
ഉം.
ഇത് തവളപ്പാറ എന്ന് പറയും, തൊട്ടടുത്ത് തന്നെയാണ് തവളയുടെ ഒരു ഷേപ്പ്.
ആ. ഷേപ്പുണ്ട്, തവളയുടെ ഷേപ്പുണ്ടല്ലേ?
ആ അതുപോലെ തന്നെ താമരമുട്ടാണ് ഉണ്ട് ഉണ്ടോ?
ആ, താമരപ്പൊട്ട്. ആ.
അതിൻ്റെ പുറകെ തന്നെ താമരയുണ്ട്. നിങ്ങൾ പിന്നെ പോയടുത്ത് ഭീമൻ കിടന്ന പാടില്ലേ, കണ്ടായിരുന്നല്ലോ?
ആ. ആ ഹാ ആ ഉണ്ട്.
അതിൻ്റെ തൊട്ടടുത്ത് തന്നെ താമരയുണ്ട്, വിരിഞ്ഞ് നിൽക്കുന്ന ഒരു സൈഡ് വിരിഞ്ഞ് നിൽക്കും.
ആ. ആ.
മുതലപ്പാറ, മുതല മുതലയുടെ കണ്ണ് ആ അപ്പം ഫ്രണ്ട് വശം ഞാനിവിടെ നീ നിൽക്കാം കറക്റ്റ് എടുത്തു മുതലപ്പാറ.
ആ. ആ, മുതലയുടെ കണ്ണ്. ആ. ആ. മുതല പറയുന്നത്. ഓക്കെ ഓക്കെ, മുതലയുടെ കണ്ണൊക്കെ അല്ലേ?
ആ കണ്ണൊക്കെ കറക്റ്റ്.
ആ, ഓക്കെ. ഓ, ഭയങ്കര ഒരു.
പിന്നെ ഇത് ഇതാണെങ്കിൽ ഇത് ആമയുടെ തലഭാവം, ആമപ്പാറ എന്ന് പറയും.
ആ, കറക്റ്റ് ആമയുടെ സ്ഥലം, ആമയുടെ ഷേപ്പുണ്ട്.
ആമയുടെ ടൈപ്പുണ്ട് ടൈപ്പുണ്ട്.
ആ.
പിന്നെ നമുക്ക് ബാക്കി കാണിക്കാം. ഞാൻ പൊട്ടി കാണിക്കേ.
ആ.
അതാണ് മദളപ്പാറ. അത് കല്ല് വെച്ചടിച്ചാൽ നമുക്ക് ഇതിൻ്റെ
ഇത് മദളപ്പാറ എന്ന് പറയും.
ആ.
ഉണ്ടോ?
ആ.
ഇത് കല്ല് വെച്ചടിച്ചാൽ നല്ല, അതായത് താളം അടിക്കാൻ അറിയാവുന്നവർക്കാണെങ്കിൽ നല്ല വൃത്തിക്കുള്ള
കണ്ടോ
ആണല്ലേ?
നാദം കിട്ടും.
കണ്ടോ കൈ അടിക്കാതെ.
കറക്റ്റായിട്ട് താഴെ
ആ ഇതിൻ്റെ അടി തൊട്ട് നിലവറ പോലെ കുഴിയാണ്, അകത്ത് കുഴിയാണ്, കുഴി പോലെ നിലവറ.
ആണോ? അതിൻ്റെ അകത്ത്
അവർ പണ്ട് ഒളിച്ചിരുന്നെന്ന് പറയുന്ന സ്ഥലമാണ്
സ്ഥലം. ഇതാണെങ്കിൽ
അപ്പൊ അതിന്റെ കയറുന്നത്
അത്. ഒരു പത്ത് നൂറ് പേർക്ക് അതിൻ്റെ അകത്ത് കയറിയിരുന്നാൽ അറിയത്തില്ല.
ആണോ?
ഇതൊക്കെ ഞങ്ങൾ ചെറുപ്പം, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ കള്ളനും പോലീസ് കളിവിനകത്ത് കയറി ഒളിച്ചിരുന്നു
താഴെ ഇതിൻ്റെ അകത്തൊരു പാത്തിരിക്കുന്ന
ആണോ?
ഒളിച്ചിരിക്കും
പാത്തിരിക്കുന്ന സ്ഥലമാണ്.
ഓ, നൂറ് പേർക്കൊക്കെ ഇരിക്കോ?
സ്ഥലം ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്.
അത് സുഖമായിട്ടിരിക്കും അതിൻ്റെ, അതുപോലെ സ്ഥലമുണ്ട് അതിനടി.
ആണോ? ഓ
അല്ലേ ഇവിടെ അവള്
അപ്പൊ അതൊരു വഴിയുണ്ടോ അകത്തോട്ട് കയറാൻ?
അത് വീണ്ടും സ്ഥലം കൂടെ പോവാം, അല്ലെങ്കിൽ അപ്പുറത്തെ വഴി വരാം.
ആണല്ലേ? ഓക്കെ ഓക്കെ. അയ്യോ കൊള്ളാം.
ഉണ്ട് ആനപ്പാറ
നമ്മളൊരു ആന വന്ന് നിൽക്കുന്ന പോലെ തോന്നുന്നു.
ആ
ആനപ്പാറ ആനപ്പാറ
അതെ അതെ.
അതുപോലെ നേരത്തെ ആണെങ്കിൽ
പറഞ്ഞുകൊണ്ട് എടുക്കാം. പാടാണ് ഇത്, കാൽപ്പാട.
ഭീമന്റെ കാൽപ്പാടല്ലേ?
ഇതെല്ലാം ചവിട്ടിയ പാടുകളാണ്.
ആ അല്ലേ?
അവർ ഇവര് ഇങ്ങനെ
ഇതവര് ഇത് ഭീമന്റെ തലഭാവം. ഇത് ഏ
ഇത് കിടക്കാൻ വേണ്ടി കിടന്ന സ്ഥലം, കിടന്ന സ്ഥലമാണോ?
കിടന്ന എന്നിട്ട് പുള്ളി കൈ വെച്ചിരുന്ന പാടാണ് ഇത്.
ഇത് ഭീമന്റെ ഇത്
ഓഹോ
ഇത് അതുപോലെ അവരഞ്ചു പേര് ഇവിടെ ചാരിയിരുന്നത്.
ചാരി ഇരുന്നത്.
ഓഹോ ഹോ.
അവരുടെ മുറുക്കാൻ ചെല്ലം എന്ന് പറയുന്ന സാധനം അന്നത്തെ കാലത്ത് ആ സാധനമാണിത്.
ഉം ഉം
മുറുക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്
എനിക്ക് ഈ പാട ഇതാണ് ഇങ്ങനെ തോട് ഒഴുക്ക് പാടാണ്ടത്, അതിൻ്റെ പാടായി കാണുന്നത്.
അതാ ഈ കാണുന്നത്.
ഉം
ഇപ്പോഴും അതിൻ്റെ ഇതാ തോട് പോലെ ഇങ്ങനെ കിടക്കുക. ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് ഉപയോഗിക്കുക.
കിടക്കുവാ. ഓ ഭയങ്കര പരിപാടിയുണ്ട് താഴെ വരെ അല്ലേ?
ആ
ഏതായാലും കൊള്ളാം ഇത്. ഇത് ഇവിടുന്ന് ചുറ്റും ഈ പ്രദേശം മുഴുവൻ കാണാം മലയുടെ മണ്ടയ്ക്കുന്ന്.
പിന്നെ എവിടെയെല്ലാം കാണാം. അങ്ങനെ ഇനി വടക്ക് വശം നമ്മളവിടെ
അങ്ങോട്ടോ ചെങ്ങന്നൂർ ആ ഭാഗമാണോ? അതേത് ഭാഗം?
അത് കണ്ട് ഇല്ല ഭാഗം ഉണ്ടല്ലോ, അത് മടത്തും പിടിക്ക് പേരിശ്ശേരി പേരിശ്ശേരി
ആ ഭാഗം ഏതാ? ആണല്ലേ?
പേരിശ്ശേരി പേരിശ്ശേരി എന്ന് പറയും.
ആ, അത് നേരോട്ട് ഏതാ?
പേര് ആ നമ്മളാ ഓർ ഓർ റെയിൽവേ സ്റ്റേഷൻ നേരെ ഇങ്ങനെ വരുന്നത്.
അത് ആ കിഴക്ക്.
നമ്മളിപ്പോൾ അമ്പലത്തിന് പടിഞ്ഞാറ് വശമാണ് നിൽക്കുന്നത്.
ഓ
നമ്മൾ
ക്ഷേത്രത്തിനകത്തോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. കുറച്ചുകൂടെ ആധികാരികമായിട്ട് നമ്മുടെ സെക്രട്ടറി ജയകുമാറാണ്. പക്ഷേ ജയകുമാർ തന്നെ ആ ജയകുമാർ വന്നിട്ടുണ്ട്.
അത് ജയകുമാർ.
ജയകുമാർ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ശ്രീകൃഷ്ണൻ പക്ഷേ ശ്രീകൃഷ്ണൻ തന്നെ പ്രതിഷ്ഠ.
ഇവിടുത്തെ പ്രതിഷ്ഠ ശ്രീകൃഷ്ണനാണ്, പ്രധാനമൂർത്തി ശ്രീകൃഷ്ണനാണ്.
ആ ഹാ ഹാ. ഇവിടെ ഉത്സവം എന്ന് പറയുമ്പോൾ
ഉത്സവം എന്ന് പറയുമ്പോൾ മകരമാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ കൊടിയേറുന്നു. പത്ത് ദിവസത്തെ ഉത്സവം, പത്ത് ആ അപ്പോൾ ഈ പ്രാവശ്യം ജനുവരിയാണ്, അത് ഫെബ്രുവരിയിലേക്ക് മാറാം നക്ഷത്രം അനുസരിച്ച്.
രോഹിണി നക്ഷത്രം, ജനുവരി മാസം അല്ലേ? ആ ഹാ, പത്ത് ദിവസം ഉത്സവം. ആ ഹാ ഹാ. ഓ അത് ശരി. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ നടത്തിപ്പുകാർ നമ്മൾ കരക്കാർ തന്നെ?
ആ നടത്തിപ്പ് ഇത് കെ പി എം എസിൻ്റെ അണ്ടറിലാണ് ക്ഷേത്രം.
ഓ ഹോ ഹോ ഹോ.
അത് ട്രസ്റ്റാക്കി രൂപീകരിച്ചിട്ടുണ്ട്. രണ്ട് ശാഖകൾ അങ്ങനെ മാത്രമായിട്ട് ട്രസ്റ്റായിട്ട്.
ഓ അത് ശരി. ആ സർക്കാരിൽ നിന്ന് അങ്ങനെ അങ്ങനെ മറ്റെന്തെങ്കിലും?
സർക്കാരിൽ ഗ്രാൻഡൊന്നുമില്ല.
ഒന്നും ഒന്നുമില്ല.
ഇത് പണ്ട് പുരാതന കാലം മുതൽ ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാർ നിർമ്മിച്ച ക്ഷേത്രമായിരുന്നു, ചെറിയ ക്ഷേത്രമായിരുന്നു.
ഓഹോ.
അത് എന്താ ഇത് പുനഃ പുനരുദ്ധരിച്ചായിരുന്നു ഇപ്പോൾ ഇരിക്കുന്നത്.
ആ ശരി. ആ
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതിൻ്റെ പണി പൂർത്തീകരിച്ചു. ഇതിൻ്റെ പുനഃ സമർപ്പണം നടത്തിയത് പുന്നള ശ്രീകുമാറാണ്. കെ പി എം എസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം ആണ്.
ഓ ഓ അത് ശരി. ആ ഓ അത് ശരി.
അത് അതോടൊപ്പം അദ്ദേഹത്തോടൊപ്പം ഒരുപാട് സിനിമ സിനി ആർട്ടിസ്റ്റുകളൊക്കെ വന്നിരുന്നു.
ആണോ? ഓ ഒരുപാട് പേര് തേടി വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആൾക്കാർ കേട്ടറിഞ്ഞ് വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ കേട്ടിരുന്നു പറഞ്ഞു. അപ്പോൾ അവർ എല്ലാവരും ഉണ്ടായിരുന്നു. അതൊക്കെ ഗ്രാൻഡായിട്ടാണ് ഇത് അതൊക്കെ നടത്തിയത്.
ആണോ? ഓ അത് ശരി. ഓ ഹോ ഹോ.
ഞങ്ങൾ കലാഭവനിയെ കൊണ്ട് ചെയ്യിക്കാനായിരുന്നു വിളിച്ചു.
ആ ഹാ.
അപ്പോൾ പുള്ളി അമേരിക്കൻ പ്രോഗ്രാമാണെന്ന് ഫോൺ വിളിച്ച് ഫോൺ എടുക്കുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തു.
ഓ ശരി.
വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് അമേരിക്കൻ പ്രോഗ്രാമാണ്, അമേരിക്കയിലാണ് ആ സമയം, അതുകൊണ്ടാണ്.
വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകാലോ.
ആ.
അതാ പറയുന്നത്. ഞാൻ പുള്ളി പറഞ്ഞ നിങ്ങളുടെ വീട്ടിൽ കുട്ടി പോയിട്ടില്ല.
അപ്പൊ ഈ ഇത് കൃഷ്ണശിലയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് കൃഷ്ണശിലയാണോ?
തമിഴ്നാട്ടിൽ നിന്ന് കല്ലുണ്ട്. അമ്പ സമുദ്രത്തിൽ നിന്ന് സമുദ്ര അമ്പ സമുദ്രഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ഈ കൃഷ്ണശില വിഗ്രഹങ്ങൾ ഈ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നത്.
ആ, ഇത് ഒറിജിനൽ അല്ലേ?
ആ ഒറിജിനലാണ്, ആ ഒറിജിനൽ സാധനമാണ്.
കൃഷ്ണശില തന്നെ. ഇവിടെ ഇല്ലേ നമ്മുടെ ഈ പാണ്ഡവന്മാർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ ശരിയാണോ അത് കൃഷ്ണശില?
അപ്പോൾ കൃഷ്ണശില പാണ്ഡവന്മാർ എന്നല്ല നമ്മുടെ ഇവിടെ എങ്ങും ഇല്ല, ഇതുള്ള ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ഇല്ലല്ലേ? ഇവിടെ ഇവിടുത്തെ കല്ലിന് കുറേ കാര്യങ്ങളുണ്ടല്ലേ?
ഇവിടുത്തെ കല്ല് കടുപ്പേറിയ കല്ലാണെന്ന് ഉള്ളൂ. അപ്പോൾ ഇതൊന്നും തേഞ്ഞു മാറുന്ന കല്ലുകളല്ല.
ആ ഹാ ഹാ ഹാ.
പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വിഗ്രഹങ്ങൾക്കൊത്ത കൃഷ്ണശിലയാണ് എടുക്കുന്നത്. എന്തിനാ കടുപ്പം കുറവാണ്, അവർക്ക് കുത്തി എടുക്കാൻ എളുപ്പമാണ്, അതിനുവേണ്ടി മാത്രമാണ്.
ഓ അത് ആ അത് ശരി.
ഇവിടുത്തെ വിഗ്രഹത്തിൽ കൊത്തിയാൽ ഈട് നിൽക്കും. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം കൊത്തിയേക്കുന്നത് ഇവിടുത്തെ കല്ലിലാണ്.
ഓഹോ ഹോ.
അതാണ് പ്രത്യേകതയാണ്.
ഇവിടെ ആണോ?
ആ
ഓ അത് ശരി. ഇവിടെ ഇവിടെ ഒന്ന് ചെയ്യുമായിരുന്നോ?
അത് ഇവിടുത്തെ ഒരു ശില്പി ഇവിടുത്തെ ഒരു കല്ലെടുത്ത് പറഞ്ഞത് പഞ്ചപാണ്ഡവര് എന്താ വെച്ച് ആരാധിച്ച കല്ല് ശില്പം കൊത്തി എടുത്തേക്കുന്നതാണ്.
ഓ അങ്ങനെ ചരിത്രമുണ്ടല്ലേ?
ആ അത് പുനഃപ്രതിഷ്ഠയ്ക്ക് നമുക്ക് കാണാം, നമുക്ക് പുനഃപ്രതിഷ്ഠ കാണാം. ആ കല്ല് അത് കൃഷ്ണശിലയല്ല, സാധാരണ കല്ല്. അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വേണമെന്ന് കാണിച്ചില്ല.
Okay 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 okay.
ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ ശില്പം ഈ നമസ്കാരം കൊണ്ടാ ഈ നാല് തൂണയിലാണ് ഇതിൻ്റെ വെയിറ്റ് നിൽക്കുന്നത്, ഈ സാധനം നിൽക്കുന്നത്. വേറെ എങ്ങും ഒരു സംവിധാനം ഒരു ആള്
സംഭാവന വഴിപാട് സമർപ്പിച്ചു അല്ലേ?
വഴിപാടായിട്ട് നിർമ്മിച്ചു തന്നേക്കുന്നത്. ആ സുഗു
ഓ ശരി. ഓക്കെ.
സുകുമാർ എന്നാണ്, ഹൈദരാബാദിലാണ്. അദ്ദേഹത്തിന് എന്താ ലിഫ്റ്റിന്റെ എന്താ ഹോൾസെയിൽ ഡീലറാണ്.
ആ ഹാ ഹാ.
പറഞ്ഞു ഞാൻ ഇവിടെ ചെറിയ ക്ഷേത്രമായിരുന്നപ്പം ഇപ്പം വലിയ ഇവിടെ അഞ്ചാം കണ്ടത് ഞാൻ കാണുമ്പോൾ വലിയൊരു ഭയങ്കരമായ ഒരു പാമ്പ്, ആ ഭയങ്കര നീളത്തിൽ ഈ ക്ഷേത്രം ആ വഴിക്കത് വഴി കൂടെ കിടക്കുക, എനിക്ക് പോകാൻ പറ്റുന്നില്ല.
ആ ആ അത് മനസ്സിലായി.
ഞാൻ ഒരാളോട് പറഞ്ഞ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു പാമ്പില്ലെന്ന്. പിന്നെ ഞാൻ ഇപ്പുറത്തോട് വന്നപ്പോൾ ആ പാമ്പ് അവിടെ കിടപ്പുണ്ട്. എൻ്റെ വീട് താഴെയാണ്. ഞാൻ പോയി ചെറുപ്പത്തിൽ, ഞാൻ ഈ നാലാം ക്ലാസ് പഠിക്കും. ഞാൻ റിട്ടേൺ തിരിച്ചു വരുമ്പോൾ അത് കാണാം, കണ്ടില്ല.
അത് ശരി. അങ്ങനെയുള്ള അനുഭവം ഉണ്ടല്ലേ?
ആ ഇത് ഇത് രക്ഷസാണ്, ബ്രഹ്മരക്ഷസ്.
ഇത് ആ ഓ ഓ ഓ.
ഇത് അല്ല കടവിളക്കല്ല, നമുക്ക്
അതൊക്കെ കടവിളക്ക അല്ലേ? അല്ലല്ലേ?
രാവിലെ കത്തിക്കാം.
ആണോ?
പൂജയുള്ള കേരളത്തിലുള്ള പറഞ്ഞാൽ പഞ്ചപാണ്ഡവരെ ഒന്നിച്ച് ആരാധിക്കുന്ന ഒരു ക്ഷേത്രം പറഞ്ഞാൽ ഈ പാണ്ഡവപാറ ശ്രീകൃഷ്ണ ക്ഷേത്രം.
രാവിലെ അഞ്ചു മണിക്ക് ഞാൻ കത്തിച്ചത്.
ആണോ?
ആ അവരോട് വന്നത് കൊണ്ട് മാത്രമാണ് ഇതിന്റെ കണ്ടില്ലേ താമരമുട്ടൊക്കെ കണ്ടില്ലേ താമര, അതൊക്കെ.
ഓ ശരി. അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
അത്
അപ്പോൾ അവർ അഞ്ച് നമുക്ക് എന്ത് വേണമെങ്കിലും പാൽപ്പായസം ഉണ്ട്, ശർക്കര കടും പായസം, അതെല്ലാം.
ആണല്ലേ?
ഇത് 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 ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്.
ഓ അത് ശരി. നമ്മുടെ ആണോ?
ഓ ഇതിന് കല്ല് പണിത് എന്താ നമ്മുടെ ദേവദാസ് എന്ന് പറഞ്ഞ ആള് കല്ല് തന്നത്. നമുക്കിത് പണിയ മേശിരിമാരെ കിട്ടിയില്ല.
ആ ഓ ശരി. ആ
പക്ഷെ ഞാൻ ഇവരുടെ കൂടെ ഒക്കെ നിന്നുകൊണ്ട്, അതാണ് നമ്മുടെ ഒരു മേശിരിയാണ്, ഇവരൊക്കെയാണ് ഈ കല്ല് കെട്ടി നമ്മളിതിൽ ഈ കോമ്പൗണ്ടെല്ലാം കെട്ടി ഇതെല്ലാം പണിയാണ് ചെയ്തത്.
നമ്മളല്ലേ ചെയ്തേ? ആ ഹാ ഹാ. ഓ അത് ശരി. ആ
ഇതിപ്പോൾ നമ്മുടെ ശ്രീകാര്യം കൂടാണ്. അപ്പം ഞാൻ സെറ്റ് ചെയ്ത മേശിരിമാരൊക്കെ ചിലപ്പം ലെവലുകളൊക്കെ എന്തെന്ന് പറയുമായിരിക്കും. അതേപോലെ തന്നെ ഈ വിളക്കുകല്ലിൻ്റെ ഈ കെട്ടി ഇത്
നമ്മൾ തന്നെ.
ഞാൻ തന്നെയാണ് കെട്ടിയേക്കുന്നത്.
നിങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമായി, ചരിത്രത്തിന്റെ ഭാഗമായി.
ചരിത്രത്തിന്റെ ഭാഗമാണ് ഇത്. നമ്മുടെ കൂട്ടത്തിൽ ഒരാളോട് ഉണ്ടായിരുന്നു ഇത് നമ്മളെ സഹായിക്കാൻ.
ആ ഹാ ഹാ.
നമ്മുടെ എനിക്ക് അന്നത്തെ ഒരു ശ്രീകാര്യമാണ് ഉണ്ടായിരുന്നു.
ആ ശരി. ഇതാണല്ലേ ഇത് ഇത് ചെയ്തത്?
ഇത് എന്താ വിളക്കല്ല് വഴിപാട് വന്നതാണ്.
ഇത് ഭയങ്കര
ആ സുകുമാരൻ എന്ന് പറഞ്ഞ ആള് ഈ വിളക്കല്ല് വഴിപാട് തന്നെ.
ഈ നമ്മുടെ നന്ദിയെ വഴിപാടായിട്ട് നൽകിയിരിക്കുന്നത് എൻ്റെ ഒരു സുഹൃത്താണ് സുനിൽ സുകുമാരൻ.
ആ ആണോ? ആ ശരി.
അദ്ദേഹം ഇപ്പോൾ യൂറോപ്പിലാണ്, ഭയങ്കര വിശ്വാസിയാണ് അദ്ദേഹം.
ഓഹോ ഹോ ഹോ. ആണല്ലേ?
ആ സ്വാമി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പ്രാവശ്യത്തെ കോലം വഴിപാടിന് എഴുന്നള്ള എന്താ മേളം അദ്ദേഹമാണ്. ഏതാ അങ്ങനെ ഭയങ്കര വിശ്വാസി, ഭയങ്കര. അദ്ദേഹം പറഞ്ഞ കൊടിമരം ഇവിടെ ചെയ്തു തരാന്ന് പറഞ്ഞേക്കുന്ന ആണ്.
ആ ശരി.
ആ നമ്മുടെ ഇപ്പം ഈ
ഇവിടെ ഇത് ഇവിടെ
ശിവന്റെ
ശിവന്റെ എല്ലാവരും കൂടെ കൂടിയുള്ള ഒരു ഭജൻസ് ഉണ്ട്.
ശിവന്റെ അല്ലേ? ആ ഓക്കെ.
അത് നമ്മുടെ ഇവിടെ വെച്ചായിരുന്നു നടക്കുന്നത്. അന്ന് പത്രമൊന്നുമില്ല, ചെറിയൊരു മഴയില്ലെങ്കിൽ ഇരുന്ന് പാടാവുള്ളൂ. അന്ന് ഒരു ആറു മണിക്ക് ശേഷം ഭയങ്കര മഴ, വിളക്ക് എല്ലാം എണ്ണയൊഴിച്ച് കത്തിച്ച്, കൽവിളക്ക് കത്തിച്ച് വെച്ചു. പക്ഷെ ഒരു തിരി പോലും കത്തിക്കാൻ പറ്റത്തില്ല, അതുപോലെ മഴയെ കാറ്റ് വരും. കത്തിച്ചില്ല. ഈ വിളക്കുകളെല്ലാം എടുത്ത് വെച്ചു. എല്ലാവരും പോയി താഴെ ആ മന്ദിരത്തിലിരുന്ന് ഭജന. ഒരു ഒരു പതിനൊന്ന് അര പതിനൊന്ന് മുക്കാലായി കാണും.
അത് ശരി.
ഞാനാണെങ്കിൽ ഊണ് കഴിക്കാനാണ് വേണ്ടി കഴിഞ്ഞില്ല. ഇവർ പന്ത്രണ്ട് മണിക്ക് ശേഷം അല്ലേ ഇവർ കഴിയത്തുള്ളൂ. ഞാൻ താഴെ വീട്ടിൽ പോയിട്ട് റിട്ടേൺ തിരിച്ചു വന്നപ്പോൾ രണ്ട് വിളക്ക് തിരി കത്തി നിൽക്കുന്നു. നമ്മുടെ ഇവിടുത്തെ വിളക്കല്ലേ,
കെട്ട് അണഞ്ഞു പോയ സാധനങ്ങള്
ആ കത്തിക്കാൻ പറ്റിയിട്ടില്ലല്ലോ, കത്തിച്ചില്ല, ഞങ്ങൾ കത്തിച്ചിട്ടില്ല, ആരും കത്തിച്ചില്ല.
കത്തിച്ചില്ല, കത്തിച്ചില്ല. അന്ന് മഴ കാരണം കത്തിക്കാൻ പറ്റിയില്ല.
അപ്പൊ എനിക്കൊരു സംശയം. അപ്പൊ ഞാൻ അപ്പം ഓർക്കണ ഒരു രണ്ടായിരത്തില രണ്ടായിരത്തി മൂന്നില. അപ്പൊ ഞങ്ങളുടെ പ്രായവും ഏതാ, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, വിശ്വാസക്കേടുണ്ട്, എന്തിനും പിന്നെ ഈ ഭരണസമിതിയിൽ വരുന്നു, വന്നതിന് ശേഷം ഉണ്ടാകുന്ന ഒരു സാധനം. അപ്പൊ നമുക്കൊരു സംശയം, ഇവൻ കൂട്ടുകാരല്ലേ, ഇവരല്ല, അവർ കളിപ്പിക്കാൻ വേണ്ടി കത്തിച്ചാണ്. അവർ പറഞ്ഞ് നീ കത്തിച്ചായിരുന്നു. ഈ രണ്ട് തർക്കം വന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞാൽ ഞാൻ കത്തിച്ചല്ലേ, ഞാനിവിടെ എല്ലാം മൊത്തം ടോർച്ചടിച്ച് നോക്കി. ഒന്നാമത് ഇവിടെ ഭയങ്കര പേടി, എന്നിട്ടൊന്നും ആരും വരുത്തൊന്നുമില്ല, രാത്രി പകല് പോലും വരത്തില്ല, പേടിയാ അത്ര. യക്ഷിയൊക്കെ ഭയങ്കര അത് പറഞ്ഞല്ലേ, യക്ഷിയൊക്കെ പിടി ഇരുത്തിയേക്കുമല്ലേ. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് വിളക്ക് കത്തിയേക്കോ. നാട്ടുകാരെ വിളിച്ചു കൂട്ടി എല്ലാവരും മൈക്ക കൂടി പറയില്ല രാമ രാമ ഓ കൃഷ്ണ കൃഷ്ണ എന്നെല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കേ ഈ രണ്ട് വിളക്കും അണഞ്ഞു. എല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണ്. അവിടെ ജയൻ ജയകുമാറല്ല കത്തിച്ച്, ബിജു അല്ല, അങ്ങനെ ആരുമല്ല. കണഞ്ഞുകൊണ്ട് ഒരു വിളക്ക് ഒത്തിരി തന്നെ കത്തുന്നു വടക്കോട്ട്.
ഇത് സാക്ഷികളുണ്ടല്ലേ?
സാക്ഷികളുണ്ട്, സത്യമാണ്. അന്ന് നമുക്ക് ഈ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഒട്ടും പോലെ ജനങ്ങൾ
അല്ല, ഈ അന്ന് നിങ്ങൾ സാക്ഷികളായ ആൾക്കാരുണ്ടോ? അണഞ്ഞ ആൾക്ക് വീട്ടിൽ കത്തിയോ?
അണഞ്ഞില്ല. ഈ രണ്ട് വിളക്കണഞ്ഞു പോയി. തിരി വേറെ തിരി തന്നെ ജ്വലിക്കുകയാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇത് സത്യമാണോ പറ്റിയാൽ എനിക്കറിയില്ല.
അങ്ങനെ
അവർ പറഞ്ഞാണ് അതിന് സാക്ഷികളുണ്ടെന്ന് അവർ പറഞ്ഞത്. എന്തായാലും അതൊരു കേട്ടപ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്തൊരു അനുഭവമായിട്ട് തോന്നുന്നു.
ആ അങ്ങനെ ദേവപ്രശ്നം വെച്ച പറഞ്ഞ് ഇവിടെ ശിവഭഗവാന്റെ സാന്നിധ്യമാണ് ഇവിടെ, അതിനാണ് അത് കത്തിയേക്കുന്നത്. ശിവഭഗവാനെ വെക്കണം. അപ്പോൾ ദേവപ്രശ്നം നമ്മൾ പറഞ്ഞു ഇതെല്ലാം എല്ലാം കൂടെ പൂജിക്കാൻ ആൾ വേണ്ടേ, അപ്പം അതൊന്നും വേണ്ട, എന്തെന്നും നോക്കിയിട്ട് പോ, ഇത് ആവാഹിച്ച് മാറ്റാൻ പറ്റത്തില്ല, ആവാഹിച്ച് കിട്ടത്തില്ല, ചന്ദ്രക്കല ആവാഹിച്ചാ മാറ്റുന്നത്, എന്നിട്ട് വേറെ ക്ഷേത്രങ്ങളിൽ കൊണ്ടിടുക, അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, പറ്റത്തില്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, അത് ശിവഭഗവാൻ പറയുന്നത്, എങ്ങനെയാണ് കൃഷ്ണന്റെ അമ്പലം പണിതേക്കുന്നത്? ഞങ്ങൾ കട്ടനും സിമെന്റിലും പണിയാൻ വന്ന ആളാ, പക്ഷേ ഇപ്പം മൊത്തം കൃഷ്ണശിലയെ പണി, ഇതേ കൊത്തുപണിയോടുകൂടി എനിക്ക് പശ്ചിമ അഭിമുഖമായിട്ട് പണിയണമെന്നാണ് പറയുന്നത്.
നമുക്ക് വേണമെങ്കിൽ തിരിച്ചു വെച്ചാൽ കുറച്ചുകൂടെ സ്ഥലം നമുക്ക് തിരിച്ചു വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് സ്ഥലം കിട്ടും.
ഞാനത് ചോദിക്കാൻ വേണ്ടി വരുമായിരുന്നു. അതെ അതെ അതെ
പശ്ചിമാഭിമുഖമായിട്ട് വേണമെന്ന് പറഞ്ഞു. അതാണ് ദേവപ്രശ്നം തെളിഞ്ഞ്. അങ്ങനെയാണ് ഈ ക്ഷേത്രം ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഇവിടെ ചെയ്തത്.
ഭയങ്കര പവർഫുള്ളാണ്, ധ്യാനിക്കാൻ പറ്റിയതാണ്.
ആ ഞാൻ ഈ മണ്ണിൽ തന്നെ വലിയ
അത് നമുക്ക് നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റും. ഭയങ്കര ഇതാണ്, വരുന്നവരൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് ആൾക്കാർ പോയി ഈ അമ്പലത്തിൽ ദർശനം നടത്തി പാൽപ്പായസം നടത്തി വഴിപാട് നടത്തിയിട്ട് വരണം എല്ലാ വർഷവും ആ ഭരണസഭ നടത്തുന്നത്.
മനസ്സിലായി.
ആ വരുന്ന ആൾക്കാർ വന്ന് ഇവിടെ പായസം അത്രയും നടത്തി അവരെല്ലാ വർഷവും ഇവിടെ വരും. ഇപ്പൊ അവിടെ എന്താ വേറെ പരിപാടികളുണ്ടല്ലോ, ഈ പഞ്ചവട ക്ഷേത്രം നടത്തിക്കൂടെ ഒരു പാണ്ഡവി വന്നോ അങ്ങനെ സംഭവം ഞങ്ങളെ ക്ഷണിക്കും. ഞങ്ങളൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. ടാർപ്പ എന്താ ഇരുപത്തിനാല് മുപ്പത് രണ്ടായിരത്തി അറുപത് ഈ ക്വാളിറ്റി കുറഞ്ഞ അതായത് വേണ്ടത് ഇതുപോലത്തെ ടാർപ്പ എണ്ണായിരം അതാകുമ്പോ നമുക്ക് അത്യാവശ്യം വെയില് അതുപോലെ ഇവിടെ
നാട്ടോടെ സ്വാമി ക്ഷേത്രം അല്ലേ? ഇതിന്റെ സ്വാമി ക്ഷേത്രം അല്ലേ? ആ ഇതിനോട് അനുബന്ധിച്ചുള്ള അല്ലേ നാഗരാജ
ഈയിടെ ഞങ്ങൾ എടുത്ത
അല്ലേ?
റീൽസൊക്കെ നല്ലൊരു സാധനം.
ആൾക്കാർക്കൊന്ന്
ആ ഹാ ഹാ ഹാ
ഇതാണ്.
ഇത് നാഗരാജ അല്ലേ?
ഞങ്ങളെ അപ്പുറത്ത്
അപ്പുറത്ത് നാഗരാജ.
ഇവിടെ മുറുക്കാനാണോ വഴിപാട് വെക്കുന്നത്?
ആ വെറ്റില മുറുക്കാൻ, വെറ്റില മുറുക്കാൻ അടക്ക
ആണല്ലേ? ഇത് ഈ കല്ലൊക്കെ എങ്ങനെ ഇവിടെ വന്നു അതൊക്കെ? ഇത് ഓ ഇവിടെ ഇത് പറ്റത്തില്ല കേട്ടോ, കൊള്ളാം കേട്ടോ.
ഇത്
എന്താ നിങ്ങൾ എടുക്കുന്നത്?
ഇത് എവിടെ ഉറവുണ്ട് ഇതിന്?
അകത്തൂന്നാ
ആ ഇത് ഭയങ്കര ഭയങ്കര ആഴാണ്.
ഉറവ ഇത് എവിടുന്ന് വെള്ളം വരുന്നു? ആണെ ഇവിടെ മാറിക്കണേ.
അങ്ങോട്ട് ഇറക്കിയെടുത്തിട്ടേക്ക് പോകുന്നു.
ഏ
ആനൂറ്റമ്പാടി കുഴക്കടന്ന്
കന്യാകുമാരി അതിന്റെ വെള്ളം വരുന്നാ പറയുന്നത് കേട്ടോ.
ഇത് ചരിത്രാന്വേഷണം വല്ലതും വന്നായിരുന്നു ഇവിടെ?
ഇത് അതുപോലെ തന്നെ പറയുന്നുണ്ട്.
പുരാവസ്ഥക്കാർ വരുന്നുണ്ട്, പുരാവസ്ഥ വരുന്ന ഇത്
വരുന്നുണ്ടോ? ആണോ?
അതിനകത്തുള്ള
ഇത്
അതിന്റെ പട്ടികക്കാരാണെന്ന് കാണില്ല. അത് പക്ഷെ കാക്ക കൊത്തി കേൾക്കും, അത് പോകും.
ഞങ്ങൾ ഇവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വരച്ച ചിത്രം നമ്മളിവിടെ സമർപ്പണമായിട്ട് കൊടുത്തു.
രണ്ടു ദിവസം ആ അല്ല താഴെ
അപ്പം അടുത്ത സ്ഥലത്തോട്ട് ഞങ്ങൾ യാത്ര പോകണം. അപ്പം കെട്ടറിവും കെട്ടറിവ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനിവിടെ വന്ന് കുറേ കാര്യങ്ങൾ അറിയാനും കാണാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങളിവിടെ അറിയാനുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും മറ്റൊരു വീഡിയോ ആയിട്ട്. ഇതിൻ്റെ പാണ്ഡവന്മാരുടെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഇത് നേരെ ഓപ്പോസിറ്റാണ്, നൂറ്റൊന്ന് നൂറ്റൊന്നാം പാറ അല്ലേ?
ഉം
നൂറ്റൊന്നാം പാറ ഇതുപോലെ ചരിത്രം പറഞ്ഞല്ലേ?
ഉം അതെ,
അടുത്ത യാത്ര ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്.
അവിടെ പോയായിരുന്നു, അങ്ങനെ പോയിരുന്നു.
അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാ കെട്ടറിവും മാത്രമാണ്. ആ കെട്ടറിവിൽ ചില ചരിത്രങ്ങളുണ്ട്, അതറിയാൻ വേണ്ടി അവിടെ വന്നത്. കല്ലിന്
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, വെറുതെ ഇരിക്കുന്നു.
ഈ ഒരു പാറ ഉണ്ട്, ഇത് കാണണ്ട കേട്ടോ, ഈ പാറ കേട്ടോ. ഈ ചരിഞ്ഞ പാറ ഒരു പാറ മാത്രമേ നിൽക്കുകയാണ്. അത് ആലോചിക്ക്, എടുത്തു വെച്ചേക്കുന്നത് അല്ലേ? അതോട് യാതൊരു ബന്ധവുമില്ല. ഇല്ല,
അത് അതിന്റെ പുറത്ത് ഇരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ.
വേറെ
അതിന്റെ മേളിൽ ഇരിക്കുന്ന അല്ലേ?
ആ, എങ്ങും ടച്ചില്ലത്.
വേറെ എങ്ങും ടച്ചില്ല.
ഈ ചെറിയ പാറപ്പുറത്ത് അത് വെച്ചേക്കുന്നേ ഉള്ളൂ, അല്ലാതെ അതുമായിട്ട് യാതൊരു ടച്ചും ഇല്ല.
ആ ഓക്കെ.
നോട്ടീസാണ്.
ഈ അമ്പലത്തിലെ ഉത്സവത്തിന്റെ നോട്ടീസാണത്. എന്നാണ്? ജനുവരി ഇരുപത്തൊന്ന് മുതൽ മുപ്പാം തീയതി, ആ ജനുവരി ഇരുപത്തൊന്ന് മുതൽ മുപ്പാം തീയതി വരെയാണ് ഇവിടുത്തെ ഉത്സവം.
മുപ്പത് മുപ്പതാം തീയതി
ഉത്സവത്തിനനുബന്ധിച്ച് വരുന്നവർക്ക് ഉത്സവങ്ങൾ കാണാം. അതിനോടൊപ്പം തന്നെ ഇങ്ങനെ ചരിത്രമായ ഒരു ഭൂമി ഇവിടെ ഉണ്ട്, ചെങ്ങന്നൂർ പാണ്ഡവൻപാറ എന്ന് പറയുന്നത്.
മറ്റേ ഇതിനെ അവിടെ കാണിച്ചത് കമ്മിറ്റിക്കാരുടെ ഇവിടെ കാണിച്ചത്.
നമുക്കത് ആസ്വദിക്കാൻ പറ്റും.
ഇരുപത്തി മൂന്നാം തീയതി.